ഈ ടൈം ലൂപ്പ് സിനിമകളൊക്കെ നമ്മളെ ചിലപ്പോൾ പെട്ടെന്ന് എക്സൈറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. ഞാൻ ടൈം ലൂപ്പ് സിനിമകൾ, ടൈം ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറച്ചേറെ ഇടവേളയൊക്കെ എടുത്തിട്ടേ കാണാറുള്ളൂ. കാരണം ടൈം ലൂപ്പ് സിനിമകൾ അടിപൊളിയാണ്. പക്ഷേ നമ്മളത് ഒരുമിച്ച് കാണുകയാണെങ്കിൽ, ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ചയിൽ തന്നെ രണ്ട് ടൈം ലൂപ്പ് സിനിമ കാണുകയാണെങ്കിൽ രണ്ടാമത്തത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം സൂപ്പർ സിനിമയായിരിക്കും, പക്ഷേ നമ്മൾ മുന്നേ കണ്ട അതിലുള്ള തിയറീസ്, പാരഡോക്സ്, കുറേ boots bootstrap paradox, grandfather paradox, അങ്ങനെ കുറേ പാരഡോക്സ് ഉണ്ട് ഈ time travel തിയറിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എല്ലാ സിനിമയിലും യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരേ വീക്കിൽ രണ്ട് മൂന്ന് time travel കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് Enter nowhere എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കിടിലൻ സിനിമ കാണുന്നത്. നോ here എന്നാണോ നോവേർ എന്നാണോ, ആ നോവേർ എന്നായിരിക്കും, Enter nowhere എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ കാണുന്നത്. ഒരു എക്സൈറ്റിങ് അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ്, അതായത് കുറേ ഒരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമ. വളരെ ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങി ഒരു ഭയാനകമായിട്ടുള്ള, നമ്മൾ ഈ ഡാർക്കൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലൂടെ ചെറിയ ചെറിയ ട്വിസ്റ്റുകൾ ഇട്ട് തരുന്നു. അവരെന്താണ്, അവരാരാണ്, അവരെവിടുന്ന് വന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വണ്ടറടിക്കും. ഓഹോ അതങ്ങനെയാണല്ലേ, ഓ അപ്പം അങ്ങനെയാണല്ലേ എന്നുള്ള ലെവലിലേക്ക് നമ്മളിങ്ങനെ പോകും. എന്നിട്ട് നല്ലൊരു ക്ലൈമാക്സും, ഒരു കിടിലൻ നല്ലൊരു ക്ലൈമാക്സാണ് സിനിമയ്ക്കുള്ളത്. സാമന്ത, ടോം, ജോളി എന്ന് പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങളിലെ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. ജോളി ഒരു കൾ കള്ളി ഒരു മോഷ്ടാവാണ്. സിനിമയുടെ തുടക്കം തന്നെ ജോളിയും ജോളിയുടെ ഒരു കാമുകനും കൂടെ ഒരു ഷോപ്പ് കൊള്ളയടിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സാമന്ത ഒരു വലിയൊരു കാട്, കാട് ചിലപ്പോൾ ഇലയൊന്നും ഇല്ലാത്ത കുറേ ഒരുപാട് മരങ്ങളില്ലേ, ഇല്ലിമുളം കാട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരുപാട് ഒരു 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 തരിശ് നിലം, അങ്ങനെ ഒരു ഒരു വൃത്തികെട്ട നിലം, കൊമ്പ് മാത്രമേ ഉള്ളൂ, മരങ്ങൾ ഇലകളൊന്നുമില്ല, അങ്ങനെയുള്ളൊരു കാട്, ഇലപൊഴിയും കാടുകൾ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കാട്. അങ്ങനെ ഇവൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. ടോം എന്നൊരു വ്യക്തിയെ അവിടെ വെച്ചിട്ട് കാ മീറ്റ് ചെയ്യുന്നു. ടോം ഈ ഒരു കാട്ടിലകപ്പെട്ടിട്ട് നാല് ദിവസമായി. അദ്ദേഹത്തിൻ്റെ കാറ് ആക്സിഡൻ്റ് ആവുകയാണ്. കാറ് പിന്നെ ശരിയാക്കാൻ പറ്റുന്നില്ല. പക്ഷേ സാമന്തയാണെങ്കിൽ തൻ്റെ ഭർത്താവുമായിട്ട് കാറിൽ തിരിച്ചു വരുന്ന സമയത്തും ചെറിയൊരു വഴക്കുണ്ടായി. അപ്പോൾ വഴി തെറ്റിപ്പോയി, സാമന്ത വഴി തെറ്റിപ്പോയി. ഭർത്താവ് വേറെ എവിടെയോ ആണ്. ഭർത്താവിനെ തേടിയിട്ടാണ് ഈ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ അവർ ഒരു ഒരു ചെറിയൊരു ഹൗസ് ഉണ്ട്, ഒരു വുഡൻ ഹൗസിലേക്ക് അവരെത്തുകയാണ്. അപ്പോൾ ടോം പറയുകയാണ്, ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, കൊടും തണുപ്പായിരിക്കും പുറത്ത്, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ഈ ഇന്ന് രാത്രി ഇവിടെ താമസിക്കാമെന്ന് പറയുന്നു. സാമന്ത പ്രഗ്നൻറ്റും കൂടെയാണ്. അങ്ങനെ ടോമിനെ വിശ്വസിച്ച് സാമന്ത അവിടെ താമസിക്കുക. ആദ്യമൊക്കെ കുറച്ചൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പിന്നെ ടോം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ടോം ഭയങ്കര ഹെൽപ്പിങ്ങുമാണ്. ഒരു ഗർഭിണിയാണെന്നും കൂടി അറിഞ്ഞ സമയത്ത് കുറച്ചുകൂടി നല്ല രീതിയിൽ കെയർ ചെയ്യാൻ തുടങ്ങി. പിറ്റേന്ന് ജോളി എന്നൊരു പെണ്ണ്, നമ്മുടെ മോഷണം നടത്തിയ ആ പെണ്ണ്, ആ ഒരു വീടിൻ്റെ മുന്നിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെ ഇവർ തട്ടി വിളിക്കുന്നു, എന്ത് പറ്റി, എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ കാമുകനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഇവിടെ എത്തിപ്പെട്ടതാണ്, ഇവിടുന്ന് രാത്രി വഴി അറിയില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു വുഡൻ ഹൗസ് കണ്ടപ്പോൾ ഇവിടെ കിടന്നതാണെന്ന് പറയുന്നു. അങ്ങനെ ജോളി, സാമന്ത, ടോം ഇവർ തമ്മിൽ ആ ഒരു കാട്ടിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം. ടോം നാലഞ്ച് ദിവസമായിട്ട് ഈ കാടിൻ്റെ പല വഴിയിലൂടെയും കറങ്ങുന്നുണ്ട്. പക്ഷെ ഒരു റോഡ് പോലും അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ പല ഭാഗത്തേക്ക് നടന്നു പോകുന്നു. നടന്നു പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ നേരെയാണ് നടക്കുന്നതെങ്കിലും തിരിച്ചെത്തുന്നത് ഈ വുഡൻ ഹൗസിൻ്റെ അവിടെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ്. എങ്ങനെ ഈ കാട്ടിലൂടെ കറങ്ങി തിരിഞ്ഞു പോയാലും അവസാനം എത്തിപ്പെടുന്നത് ഈ വുഡൻ ഹൗസിലേക്ക്. അതായത് ഒരു ലൂപ്പിലകപ്പെട്ട പോലെ, ഒരു ഗോ ഒരു ബോളിലകപ്പെട്ട പോലെ അവരെങ്ങനെ പോയി കഴിഞ്ഞാലും ഒരേ ഡെസ്റ്റിനേഷനിലേക്ക് തന്നെ എത്തുന്ന രീതിയിൽ ഉള്ള ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സ്ഥലം. പിന്നെയാണ് അവർ അവരുടെ അവരെവിടുന്ന് വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. അവരെവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ട്വിസ്റ്റാണ്. അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. അവരെവിടുന്ന് വരുന്നു, എപ്പോൾ വന്നു, എപ്പോഴാണ് അവിടെ കുടുങ്ങിയത്, സമയം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, എന്തുകൊണ്ട് അവർ മാത്രമായിട്ട് ആ ഒരു സ്ഥലത്ത് കുടുങ്ങിപ്പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യുന്ന ഒരു ഗംഭീര ഒരു സ്ക്രീൻ പ്ലേ ആണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടൈം ലൂപ്പ് സിനിമ കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാവും. ഒരു സ്ലോ പേസ്ഡ് ത്രില്ലിംഗ് മിസ്റ്റീരിയസ് ലെവലിലുള്ള ഒരു time travel സിനിമയാണ്. വലിയ എഫക്റ്റുകളും വലിയ എന്താ പറയുക കോലാഹലങ്ങളോ ഒന്നുമില്ല. വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു കഥയാണ്. ക്ലൈമാക്സിലേക്ക് നല്ലൊരു എൻഡിങ്ങും സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും കാണുക. ബൈ.